അല്ലെങ്കിൽ കേരളത്തിൽ ലഭിക്കുന്ന ഈ മൺസൂൺ മലബാർ കാപ്പികൾക്ക് എപ്പോഴും ഒരു വിപണി സാധ്യത അല്ലെങ്കിൽ ഒരു മൂല്യം എപ്പോഴും കൂടുതലായിരിക്കും. അതായത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഉപയോഗിക്കുന്ന പലതരത്തിലുള്ള എസ്പ്രസോ ബ്ലെൻഡുകൾക്ക് നമ്മുടെ കേരളത്തിൽ നിന്ന് ലഭിക്കുന്ന ഈ പറയുന്ന മൺസൂൺ മലബാർ കാപ്പികളാണ് എപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ സംസാരിച്ച പോലെ കേരളത്തിൽ പൊതുവെ ലഭിക്കുന്ന രണ്ട് തരത്തിലുള്ള കാപ്പികളാണ്. ഒന്നെന്ന് പറയുന്നത് അറബിക്ക, ഒന്ന് റോബസ്റ്റ. അറബിക്കയിൽ ഈ പറയുന്ന പോലെ കഫീൻ്റെ അളവ് കുറവായിരിക്കും, ഏകദേശം ഒന്നര ശതമാനം മാത്രമാണ് കഫീൻ്റെ അളവുള്ളത്. പക്ഷേ നമ്മുടെ ഈ റോബസ്റ്റയിലേക്ക് വരുമ്പോഴത്തേക്ക് ഏകദേശം ഒരു രണ്ടര ശതമാനം മുതൽ നാലര ശതമാനം വരെ അതിനകത്ത് കഫീൻ്റെ അളവ് ഉണ്ടായിരിക്കും. കൂടാതെ ഈ പറയുന്ന റോബസ്റ്റ എപ്പോഴും ഒരു റോബസ്റ്റയ്ക്ക് താഴ്ന്ന പ്രദേശങ്ങളിലും അത്യാവശ്യം ചൂടുള്ള കാലാവസ്ഥയിലൊക്കെ ഇതിന് വളരാൻ പറ്റും. പക്ഷേ അറബിക്ക വരുമ്പോഴത്തേക്കും ഏകദേശം അത്യാവശ്യം ഒരു മലമ്പ്രദേശത്തോ അല്ലെങ്കിൽ അത്യാവശ്യം തണുപ്പുള്ള ഒരു സ്ഥലത്തൊക്കെ മാത്രമേ ഈ പറയുന്ന അറബിക്ക വളരത്ത് വളരത്തുള്ളൂ. അപ്പം നമ്മുടെ ലോക വിപണിയിൽ നമ്മുടെ കാപ്പിയെക്കുറിച്ച് പല ആളുകളും ചർച്ച ചെയ്യുന്നുണ്ട്. പല രാഷ്ട്രീയ നേതാക്കളും നമ്മുടെ ലോക വിപണിയിൽ നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് ലഭിക്കുന്ന ഈ കാപ്പി ഉയർത്തി കാട്ടുന്നുണ്ട്. അപ്പം ഈ ഒരു സാധ്യത അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു വിപണി സാധ്യത മനസ്സിലാക്കി നമ്മുടെ കേരളത്തിലെ ചെറുപ്പക്കാർ ഒരുപാട് പേര് പറയുന്ന പോലെ കാപ്പി കൃഷികളിലേക്കും അതേപോലെ ഒരു ഇതിൻ്റെ ഒരു സാധ്യത മനസ്സിലാക്കി പലരും ഈ പറയുന്ന പോലെ കാപ്പിയുടെ ഒരു എന്റർപ്രണർഷിപ്പൊക്കെ ആയിട്ട് എന്റർപ്രണേഴ്സായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പല നമ്മുടെ ഇവിടെ നിന്ന് ലഭിക്കുന്ന കാപ്പികളെ അന്താരാഷ്ട്ര മാർക്കറ്റിലേക്ക് കയറ്റി അയക്കുന്ന ഒരുപാട് പദ്ധതികളുമായിട്ട് ഒരുപാട് ചെറുപ്പക്കാർ ഈ പറയുന്ന മേഖലയിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു സക്സസ് എന്ന് പറയുന്നത് ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കൾ സംസാരിക്കുമ്പോഴോ അല്ലെങ്കിൽ ഇവിടുത്തെ പ്രമുഖ നേതാക്കൾ സംസാരിക്കുമ്പോൾ മാത്രമല്ല, ഇതിനൊരു അംഗീകാരം നമ്മുടെ ലോക മാർക്കറ്റിൽ നമ്മുടെ കേരളത്തിലെ കാപ്പിക്ക് ലഭിക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് അതിയായ സന്തോഷമുണ്ട്. അത് നമ്മുടെ കേരളത്തിലുള്ള കർഷകരുടെയും കൂടെ ഒരു വിയർപ്പിന്റെ അല്ലെങ്കിൽ ഒരു അധ്വാനത്തിന്റെ ഒരു വില കൂടെയാണ് ഈ ലഭിക്കുന്ന അംഗീകാരങ്ങൾ എന്ന് പറയുന്നത്.